ഒമ്പത് പരീക്ഷണങ്ങൾ, മൂന്നെണ്ണം മൂന്നെണ്ണം മൂസ ഓർമ്മ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്.
ഒമ്പത് പരീക്ഷണങ്ങൾ, മൂന്നെണ്ണം മൂന്നെണ്ണം മൂസ ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്.
മൂന്നെണ്ണം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തിലൂടെ എന്ത്?
മൂന്നെണ്ണം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തിലൂടെ എന്ത്?
വടി നിലത്തിട്ട പാമ്പായി, വടി കൊണ്ടടിച്ചാൽ നദി രണ്ടായി, പിന്നെ കൈ കക്ഷത്തിൽ വെച്ചാൽ വെളിച്ചം വരികയാണ്.
വടി നിലത്തിട്ട പാമ്പായി, വടി കൊണ്ടടിച്ചാൽ നദി രണ്ടായി, പിന്നെ കൈ കക്ഷത്തിൽ വെച്ചാൽ വെളിച്ചം വരികയാണ്.
മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് ഓടിച്ചു പോകാൻ പെട്ടെന്ന് പറഞ്ഞ വിഷയത്തിലേക്ക് കടക്കുക.
മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് ഓടിച്ചു പോകാൻ പെട്ടെന്ന് പറഞ്ഞ വിഷയത്തിലേക്ക് കടക്കുക.
പിന്നെയോ നൈൽ നദി കരകവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കം വന്നു, ഫറോവക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
പിന്നെയോ നൈൽ നദി കരകവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കം വന്നു, ഫറോവക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
കൃഷിയൊക്കെ നശിച്ചു, സാമ്പത്തിക നഷ്ടം വന്നു, ഫറോവക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
കൃഷിയൊക്കെ നശിച്ചു, സാമ്പത്തിക നഷ്ടം വന്നു, ഫറോവക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
വെട്ടുകിളിയുടെ ശല്യം വന്നു.
വെട്ടുകിളിയുടെ ശല്യം വന്നു.
ആ വെട്ടുകിളി നമ്മളൊരു കടപ്പാടില്ല, നമ്മളൊരു കടം ബാക്കിയില്ലേ?
ആ വെട്ടുകിളി, നമ്മളൊരു കടപ്പാടില്ല, നമ്മളൊരു കടം ബാക്കിയില്ലേ?
വെട്ടുകിളി ഇതാ ഇതായിട്ടൊരു ഇനാണ് കേട്ടോ.
വെട്ടുകിളി ഇതാ ഇതായിട്ടൊരു ഇനാണ് കേട്ടോ.
നമ്മളെ നാട്ടിലൊക്കെ ചിലപ്പോ നമ്മളെ നാട്ടിലത്തെ പുൽച്ചാടി ഇതേ പ്രകാരമാണ്.
നമ്മളെ നാട്ടിലൊക്കെ ചിലപ്പോ നമ്മളെ നാട്ടിലത്തെ പുൽച്ചാടി ഇതേ പ്രകാരമാണ്.
നമ്മളെ നാട്ടിലത്തെ പുൽച്ചാടി അല്ല കേട്ടത്, വെട്ടുകിളി എന്ന് പറയണ അങ്ങനെ തന്നെ വേറെ സാധനമാണ്.
നമ്മളെ നാട്ടിലത്തെ പുൽച്ചാടി അല്ല കേട്ടത്, വെട്ടുകിളി എന്ന് പറയണ അങ്ങനെ തന്നെ വേറെ സാധനമാണ്.
അത് അതിൻ്റെ ഒരു ഇനാണ് കേട്ടോ, ഒരു ഇനാണ് വെട്ടുകിളി.
അത് അതിൻ്റെ ഒരു ഇനാണ് കേട്ടോ, ഒരു ഇനാണ് വെട്ടുകിളി.
പല ഇനമുണ്ട്.
പല ഇനമുണ്ട്.
ഇതല്ല വെട്ടുകിളി പറഞ്ഞുകാണ്ട് കൊടിയെടുത്ത് സിന്ദാബാദ് വിളിച്ചാൽ നിൽക്കണ്ട, ഇതതിൻ്റെ ഒരു ഇനാണ്.
ഇതല്ല വെട്ടുകിളി പറഞ്ഞുകാണ്ട് കൊടിയെടുത്ത് സിന്ദാബാദ് വിളിച്ചാൽ നിൽക്കണ്ട, അതിൻ്റെ ഒരു ഇനാണ്.
മനസ്സിലായോ?
മനസ്സിലായോ?
കാണുന്നുണ്ടോ? സ്ക്രീനിൽ കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
ആ അതന്നെ, നിങ്ങളോട് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ പിന്നെ കാണിച്ചു തരണല്ലോ അല്ലേ?
സ്ക്രീനിൽ കാണുന്നുണ്ടോ? ആ അതന്നെ. നിങ്ങളോട് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ പിന്നെ കാണിച്ചു തരണല്ലോ അല്ലേ?
കാണിച്ചു തരാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
കാണിച്ചു തരാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ആ ഓക്കെ.
ആ ഓക്കെ.
ഇതേ പ്രകാരം എവിടെ നോക്കിയാലും വെട്ടുകിളി അപ്പൊ നിങ്ങളെ ഇതാ പുസ്തക പരീക്ഷണം എല്ലായിടത്തും തന്നെ പരീക്ഷണ ലേഖനം.
ഇതേ പ്രകാരം എവിടെ നോക്കിയാലും വെട്ടുകിളി. അപ്പൊ നിങ്ങളെ ഇതാ പുസ്തക പരീക്ഷണം എല്ലായിടത്തും തന്നെ പരീക്ഷണ ലേഖനം.
ഉറുമ്പും കട്ട് ആകെ നിറഞ്ഞ എന്താ ഉണ്ടാകുക?
ഉറുമ്പും കട്ട് ആകെ നിറഞ്ഞ എന്താ ഉണ്ടാകുക?
ഒരു ഉറുമ്പ് കൊണ്ട് കുടുങ്ങി, ചോണനുറുമ്പ് കൊണ്ട് കുടുങ്ങി അറിഞ്ഞ നമ്മള് അല്ലേ?
ഒരു ഉറുമ്പ് കൊണ്ട് കുടുങ്ങി, ചോണനുറുമ്പ് കൊണ്ട് കുടുങ്ങി അറിഞ്ഞ നമ്മൾ അല്ലേ?
അപ്പൊ വെട്ടുകിളി.
അപ്പൊ വെട്ടുകിളി.
പിന്നെ അത് കഴിഞ്ഞിട്ടോ പിന്നെ ചെള്ള്, എല്ലായിടത്തും ചെള്ള്.
പിന്നെ അത് കഴിഞ്ഞിട്ടോ പിന്നെ ചെള്ള്, എല്ലായിടത്തും ചെള്ള്.
ഉറപ്പില്ല. പിന്നെ എല്ലായിടത്തും ചെള്ള്, ചെള്ളിന്റെ ശല്യം.
പിന്നെ എല്ലായിടത്തും ചെള്ള്, ചെള്ളിന്റെ ശല്യം.
പിന്നെ അത് കഴിഞ്ഞിട്ടോ തവള ശല്യം.
പിന്നെ അത് കഴിഞ്ഞിട്ടോ തവള ശല്യം.
ആ ചെള്ള് പിന്നെ എല്ലാവർക്കും അറിയാലോ.
ആ ചെള്ള് പിന്നെ എല്ലാവർക്കും അറിയാലോ.
പിന്നെ തവള ശല്യം.
പിന്നെ തവള ശല്യം.
പിന്നെ കുടിക്കുന്ന വെള്ളത്തിലെ ബാക്കി ചെയ്തിട്ടോ പെട്ടെന്ന് ഇത് കുടിക്കുന്ന വെള്ളത്തിലെ എല്ലാത്തിലും രക്താണ്.
പിന്നെ കുടിക്കുന്ന വെള്ളത്തിലെ ബാക്കി ചെയ്തിട്ടോ പെട്ടെന്ന് കുടിക്കുന്ന വെള്ളത്തിലെ എല്ലാത്തിലും രക്താണ്.
അങ്ങനെ ഈ പരീക്ഷണങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആളുകൾ വന്നിട്ട് ഫറോവയുടെ മുമ്പിൽ വന്നിട്ട് പരാതി പറഞ്ഞു, രാജാവെ രക്ഷപ്പെടുത്തണം.
അങ്ങനെ ഈ പരീക്ഷണങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആളുകൾ വന്നിട്ട് ഫറോവയുടെ മുമ്പിൽ വന്നിട്ട് പരാതി പറഞ്ഞു, രാജാവെ രക്ഷപ്പെടുത്തണം.
പക്ഷേ കഴിയുന്നില്ല.
പക്ഷേ കഴിയുന്നില്ല.
രാജാവിനെ ദൈവമേ രക്ഷപ്പെടുത്തണം അങ്ങനെ പറയണത്.
രാജാവെ ദൈവമേ രക്ഷപ്പെടുത്തണം അങ്ങനെയാ പറയണത്.
കാരണം രാജാവേ എന്ന് പറഞ്ഞ ഇനി വെട്ടാ, ഇനി അടിയാണ്.
കാരണം രാജാവേ എന്ന് പറഞ്ഞ വെട്ടാ, ഞാൻ അടിയാണ്.
ഇനി രാജാവേ എന്ന് പറയാൻ പറ്റില്ല, ഇനി അള്ളാന്നേ പറയാൻ പറ്റുള്ളൂ.
ഇനി രാജാവേ എന്ന് പറയാൻ പറ്റില്ല, ഇനി അള്ളാന്നേ പറയാൻ പറ്റുള്ളൂ.
പടച്ചോനെ.
പടച്ചോനെ.
അങ്ങനെ ഇതിനൊന്നും ഓനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
അങ്ങനെ ഇതിനൊന്നും ഓനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
അവസാനം വലിയ സങ്കടം.
അവസാനം വലിയ സങ്കടം.
അവസാനം മലക്ക് വന്നു ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഫറോവയുടെ മുന്നിലേക്ക്.
അവസാനം മലക്ക് വന്നു ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഫറോവയുടെ മുന്നിലേക്ക്.
ഒരു മനുഷ്യന് മനുഷ്യന്റെ രൂപത്തിൽ മലക്ക് വന്നു ചോദിച്ചു, എന്തേ, എന്താണ് നിങ്ങൾക്ക് സങ്കടം?
ഒരു മനുഷ്യന് മനുഷ്യന്റെ രൂപത്തിൽ മലക്ക് വന്നു ചോദിച്ചു, എന്തേ, എന്താണ് നിങ്ങൾക്ക് സങ്കടം?
എന്താ നിങ്ങളെ മനസ്സിലുള്ള വിഷമെന്താ?
എന്താ നിങ്ങളെ മനസ്സിലുള്ള വിഷമെന്താ?
അവിടുന്ന് പറഞ്ഞു, എനിക്ക് ഏഴ് മക്കളുണ്ട്.
അവിടെന്ന് പറഞ്ഞു, എനിക്ക് ഏഴ് മക്കളുണ്ട്.
ആ ഏഴ് മക്കൾക്കും ഏഴ് മക്കൾക്കും വെള്ളപ്പാണ്ടാണ്, ശരീരത്തിൽ പാടുകളാണ്.
ആ ഏഴ് മക്കൾക്കും ഏഴ് മക്കൾക്കും വെള്ളപ്പാണ്ടാണ്, ശരീരത്തിൽ പാടുകളാണ്.